ഹലോ ഗായ്സ്, നമ്മൾ തിരിച്ച് നാട്ടിൽ പോവാണ്. So welcome back to my YouTube channel. കുറേ ഒരു വ്ളോഗ് എടുത്തിട്ട് ഞാൻ എല്ലാവട്ടും പറയും ഞാൻ ഇനി കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുന്നു, പിന്നെ ആ വഴിക്ക് ഞാൻ പോകാറുണ്ട്. അപ്പോൾ ഇത് പിന്നെ രണ്ടാമത്തെ വട്ടമാണ് നാട്ടിൽ പോണേ. ഇത് പ്രോപ്പർ വെക്കേഷനാണ്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ പോവാണ്. പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ഫങ്ഷൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി ആക്ച്വലി ലേറ്റാണ്. പക്ഷെ എനിക്ക് റീസെൻ്റ്ലി ലാസ്റ്റ് ഡേ ഒരു എക്സാം ഉണ്ടായിരുന്നു. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതേ സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞു. നമ്മൾ ഗേറ്റിൻ്റെ അടുത്തോട്ട് പോവാണ്. പക്ഷേ എനിക്കിനി 2 അവേഴ്സും കൂടെ ഉണ്ട്. 2 ദിവസമായി ഞാൻ പ്രോപ്പറായിട്ട് ഉറങ്ങിയിട്ട്, അതിൻ്റെ സ്ട്രെസ് ഉണ്ട്. ഞാൻ ഖത്തർ എയർവേസിലാണ് പോണത്. അത് അപ്പോൾ ഞാൻ Milan to Doha, Doha to ഡൽഹിയാണ്. അവിടെ ഒരു 6 അവേഴ്സ് എനിക്കൊരു ലേ ഓവർ വരുന്നുണ്ട്. പിന്നെ അവിടെ നിന്നാണ് ഞാൻ കേരളത്തിലോട്ട് വരുന്നത്. അപ്പോൾ ബാക്കി വീഡിയോ പിന്നാലെ ഞാൻ എടുക്കാം കേട്ടോ.
Facciamo le sfide uno contro l'altro.
Come giochiamo?
ഞാൻ യൂഷ്വലി എയർ ഇന്ത്യയിലാണ് എപ്പോഴും ഫ്ലൈ ചെയ്യാറുള്ളത്. പക്ഷേ റീസെൻ്റായിട്ട് ആദ്യമായിട്ട് ഞാൻ കുവൈറ്റ് എയർലൈൻസ് ഒന്ന് ബുക്ക് ചെയ്തു. പക്ഷേ അവരുടെ ലേ ഓവർ ഇടയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. ഏറെക്കുറെ 25 മണിക്കൂർ അവർ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഒരു ഖത്തർ എയർവേസ് എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ദോഹയിലുള്ള ആ ഒരു ലേ ഓവർ. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്ഥലമൊക്കെ കാണാൻ. കുറച്ച് നേരം നിൽക്കാൻ പറ്റിയുള്ളൂ. പിന്നെ ഞാൻ ബോർഡിങ്ങിൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ നല്ല വൈബുള്ള സ്ഥലമായിരുന്നു കേട്ടോ ഈ ഒരു ഏരിയ.
कृपया ध्यान दीजिए, इस विमान में ईंधन भरने की प्रक्रिया चल रही है। कृपया अपनी सीट पर बैठे रहें और सीट बेल्ट पूरी रखें। यात्रा के दौरान
ദോഹയിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ഡൽഹിക്കാണ് കേട്ടോ കയറിയത്. ഡൽഹിയിൽ നിന്ന് എനിക്ക് കുറച്ചധികം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ യാത്ര ചെയ്തത്.
ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ. സ്ഥലം ഞാൻ എനിക്കറിയില്ല ഇതെങ്ങനെ വായിക്കാന്ന്. കണ്ണോട്ട് പ്ലേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ ഒരു മാർക്കറ്റിലേക്കാണ് പോണത്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ബാക്കി വിഷ്വൽസ് അവിടെ പോയിട്ട് കാണിച്ചു തരാം.
നാട്ടിലെത്തി കഴിഞ്ഞാൽ ആദ്യം മീൽസും അതേപോലെ മസാല ദോശയും കഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ നോക്കിയപ്പോൾ ദേ മദ്രാസ് കോഫി ഹൗസ്, അവിടെ തന്നെ കയറി.
പാലില്ലാന്ന് കൊള്ളാം.
Crisp,
So this is day 2. ആദ്യം തന്നെ ത്രെഡ് ചെയ്യാൻ വേണ്ടി ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ പോയത്. കാരണം ഇന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. പക്ഷേ പിന്നെ ആകെ കോളായി, മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ റെഡ് ഫോർട്ട് വരെ പോയതാണ്. എങ്ങോട്ടാ പോണേ?
നമ്മൾ ന്യൂഡൽഹി.
ന്യൂഡൽഹിക്ക് എന്തിനാ പോണേ?
അവിടെ നിന്ന് റെഡ് ഫോർട്ട് അവിടെ നിന്ന് കിട്ടുന്ന
പോവാറിയോ?
ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഇതൊക്കെ.
ഹായ് ഗായ്സ്, നമ്മൾ താജ്മഹൽ പോകാനുള്ള പ്ലാനൊക്കെ ഇട്ടിട്ട് താജ്മഹൽ ഒരുപാട് ദൂരെയാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് മനസ്സിലാക്കി. നമ്മൾ ആദ്യം അടിച്ചെടുത്ത താജ്മഹൽ ഒരു ഹോട്ടലായിരുന്നു. അപ്പോൾ മണ്ടത്തരം പറ്റിയതിന് ശേഷം ഒരു 230 കിലോമീറ്റർ വരുന്നുണ്ട്.
17 കിലോമീറ്ററിലുള്ളത് ഹോട്ടല്.
സോ ബെറ്റർ ഓപ്ഷൻ നമുക്ക് നിയർ ബൈ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് now we are off to എവിടെ? റെഡ് ഫോർട്ട്. റെഡ് ഫോർട്ടിൽ പോവാണ്. അപ്പോൾ റെഡ് ഫോർട്ടിലേക്ക് നമ്മളിപ്പോൾ മെട്രോ വഴിയാണ് പോണത്. ഇവിടുന്ന് ന്യൂഡൽഹി പോകണം. ന്യൂഡൽഹിയിൽ നിന്ന് വേറെ ടിക്കറ്റ്സ് എടുത്തിട്ട് നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ അവിടെ പോകണം. അപ്പോൾ ഞങ്ങൾ പോയേച്ചും വരാം. ആദ്യമായിട്ട് മെട്രോ കിട്ടി സക്സസ്ഫുള്ളായ ആകെ ഒരു കാര്യം. നമ്മൾ മെട്രോയിലേക്ക് ഇരിക്കുകയാണ്. എടുത്തിട്ടില്ല. രണ്ട് സ്റ്റോപ്പാണ് കാണിക്കുന്നത്. ഒന്ന് ശിവജി സ്റ്റേഡിയം, പിന്നെ ന്യൂഡൽഹി. അവിടെ എത്തിയിട്ട് അടുത്ത് എടുക്കണം. ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. പോയിട്ട് വരാം.
ഈ ഓട്ടോയിൽ ഇങ്ങനെ പോണ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഡൽഹി എത്തിയിട്ട് ഓട്ടോ പിടിച്ചതാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു മഴ പെയ്തായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ഡൽഹി എയർ പൊല്യൂഷനൊക്കെ പറയാറുണ്ടല്ലോ, അതാണ് ഈ കാണുന്നതെന്ന്. പിന്നെ മനസ്സിലായതല്ല, നല്ല മഴ വരികയെന്ന്. സത്യം പറഞ്ഞാൽ ഒരുപാട് എക്സ്പെക്റ്റേഷനിലാണ് ഇതിലൊക്കെ കയറിയിരുന്നത്. ഇപ്പോൾ റെഡ് ഫോർട്ട് എത്തും, അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന്. പക്ഷേ റെഡ് ഫോർട്ട് എത്തിയപ്പോൾ എന്താ, ഓഗസ്റ്റ് 15-ൻ്റെ പരിപാടി കാരണം അത് അടച്ചിട്ടിരിക്കാമെന്നും പറഞ്ഞു. അതിൻ്റെ അപ്പം എന്താ, കോരി ചൊരിയണ മഴ. എന്താ ഇപ്പം തൊട്ട് മഴ തുടങ്ങിയായിരുന്നു കേട്ടോ. നമ്മൾ പോണത് മുഴുവൻ വലിയ വലിയ മണ്ടത്തരാന്ന് മനസ്സിലായി. അപ്പോൾ തിരിച്ച് മെട്രോ കയറി നമ്മൾ നിന്നിരുന്ന സ്ഥലത്തേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോഴത്തേനും വിശന്ന് തുടങ്ങി.
ഹലോ ഗായ്സ്, നമുക്ക് ഒരു വലിയ മണ്ടത്തരം പറ്റി. നമ്മളാണെങ്കിൽ ന്യൂഡൽഹി പോയിട്ടുണ്ടായിരുന്നു റെഡ് ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ ഏറെക്കുറെ ഒരു 1000 റുപ്പീസ് നമ്മുടെ സ്പെൻഡ് ആയിട്ടുണ്ട്. അത്രയും കാശ് കൊടുത്ത് നമ്മൾ അവിടെ പോയി അവിടുത്തെ മുഴുവൻ മഴയും കൊണ്ടിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. അതല്ലാണ്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. മെട്രോ കയറി ഓട്ടോ പിടിച്ച് അവിടെ എത്തി ചാന്ദിനി ചൗക്കിൻ്റെ ഫ്രണ്ടിലിറങ്ങി. റെഡ് ഫോർട്ട് ആണെങ്കിൽ ഓഗസ്റ്റ് 15-ൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് അടച്ചിട്ടേക്കായിരുന്നു. മൊത്തത്തിൽ അബദ്ധം, മണ്ടത്തരം. നമ്മളെ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് പോയതൊക്കെ വെറുതെ. ഇനിയിപ്പോ ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം. ഇവിടെ എത്തി തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ അതേ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്.
കാണുന്ന ലുക്കും ഷോക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ടേസ്റ്റ് ഒട്ടും ഉണ്ടായിരുന്നില്ല. മട്ടൺ ബിരിയാണി ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ബില്ലൊക്കെ കണ്ടപ്പോൾ നൈസായിട്ട് അറ്റാക്കും വന്നു.
നോക്കി.
അവിടെ നിന്ന് കഴിച്ച ഫുഡ് ഭയങ്കര ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് കുറച്ചിന് പിന്നെ നല്ലോണം വിശന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിൽ വന്നിട്ട് കുറച്ച് ചാട്ട് ഐറ്റംസും അതുപോലെ കോഫി അതൊക്കെ മേടിക്കാമെന്ന് വെച്ചു. ഞാൻ സ്വീറ്റ് ലസ്സിയാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലസ്സി. അപ്പോൾ അത് ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ്. നമ്മൾ പിന്നെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇഡ്ഡലി, ദോശ, സാമ്പാർ എല്ലാം ഉണ്ടായിരുന്നു. ദോശ വരെ എന്തിനാ ഇത്ര വലിയ പാത്രത്തിൽ തന്നതെന്ന് എനിക്കറിയില്ല. അതെല്ലാത്തിൻ്റെയും കൂടെ അത്ര വലിയ ബൗളുള്ളതുകൊണ്ട് കുറേ സാമ്പാർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ദോശ കൊള്ളാം.
ഫുഡൊക്കെ കഴിച്ച് നമ്മൾ സരോജിനി മാർക്കറ്റ് പോയി അത്യാവശ്യം ഷോപ്പിംഗ് ചെയ്തു. എന്നിട്ട് നമ്മൾ നൈറ്റ് ഈ നമ്മുടെ ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു. അടിപൊളി ആയിരുന്നു കേട്ടോ. എനിക്ക് ഡൽഹി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഹായ് ഗായ്സ്, നമ്മൾ ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ അതിന് മുമ്പ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വൈബുണ്ട്, നല്ല ക്ലൈമറ്റാണ്, മഴയൊന്നും പെയ്യണില്ല, നല്ല രസമുണ്ട്. ഇനി നമ്മൾ പ്രോപ്പർ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തോട്ട് പോവാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, എനിക്ക് കാണാനുണ്ടോ?
കാണാം.
അല്ലെങ്കിൽ
അങ്ങനെ ഫൈനലി നമ്മൾ ഡൽഹിനോട് ബൈ ബൈ പറഞ്ഞ് കൊച്ചിയിലോട്ട് പോവാണ്. പക്ഷേ നമുക്ക് ഇതും കണക്ഷൻ ഫ്ലൈറ്റാണ്. സോ ബാംഗ്ലൂർ ഇറങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ ദേ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുക. ഇത് ബാംഗ്ലൂർ എയർപോർട്ടാണോ എനിക്കൊരു ഡൗട്ട് ഇപ്പോൾ. ഇത് ബാംഗ്ലൂർ എയർപോർട്ടാണ്.
നഖം കാണിച്ചേ.
നല്ല ഭംഗിയുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് കൊച്ചിൻ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്, ഡൊമസ്റ്റിക് എയർപോർട്ടിൽ. ഇപ്പോൾ നമ്മൾ നമ്മുടെ കാറിന്റെ അടുത്തേക്ക് പോവാം. യൂഷ്വലി എല്ലാവരെയും ആൾക്കാർ പിക്കപ്പ് ചെയ്യാനൊക്കെ വരില്ലേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം നമ്മൾ നമ്മുടെ കാറിൽ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവാണ്. ഒരു ലഗേജ് എന്റെയിലും ഒരു ലഗേജ് അശ്വിന്റെയിലും ഉണ്ട്. ഭയങ്കര മഴ പെയ്യാട്ടോ, കേരളത്തിൽ മഴയാണെന്നൊക്കെ അറിയായിരുന്നു. അപ്പോൾ മഴയൊക്കെ കൊള്ളുമ്പോൾ ഇത്തിരി സുഖമുണ്ട്, പക്ഷെ കുറേ നേരത്തേക്ക് കൊള്ളുകയാണെങ്കിൽ അത്ര സുഖം ഉണ്ടാവില്ല. ഫ്ലൈറ്റ് ഭയങ്കര ടയറിങ് ആയിരുന്നു. എന്നും കുറേ ആയി ഇപ്പോൾ ഫ്ലൈറ്റിൽ, അപ്പോൾ ഭയങ്കര ബോറടിച്ച് തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം, നല്ലോണം വിശക്കുന്നുണ്ട്. ഓക്കെ, ഇനി കാറിലോട്ട് നമ്മുടെ ലഗേജ് കയറ്റാൻ പോവാണ്. ഇതാണ് Cochin international, sorry, Cochin domestic airport. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണടുത്ത് വെച്ച് കാണാം.
ഇതാണ് ദോശ, പുളിയുള്ള മാവ്.
അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം വീടൊക്കെ എത്തിയിട്ടോ. പിന്നെ നല്ല ഉറക്കമായിരുന്നു, നല്ല ജെറ്റ് ലാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ നാട്ടിലത്തെ വീഡിയോസ് കുറച്ച് ഇടും. കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഫംഗ്ഷൻ എന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you, bye.